ലേഖനത്തിൽ നിന്നും വി എസിനെ വെട്ടി പിണറായി വിജയൻ. ചിന്താവാരികയിലെ ലേഖനത്തിൽ അച്യുതാനന്ദൻ സർക്കാരിനെ കുറിച്ച് പരാമർശം പോലുമില്ല. തൊണ്ണൂറ്റിയാറിലെ നയനാർ സർക്കാരിനെ പരാമർശിച്ച ശേഷം പിന്നെ പറഞ്ഞത് ഒന്നാം പിണറായി സർക്കാരിനെ കുറിച്ച് മാത്രം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുമ്പോൾ ഉണ്ടായിരുന്ന നേതാക്കന്മാരെ തൊട്ടാണ് കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫ് സർക്കാരുകളുടെ സംഭാവനകൾ എന്ന് തുടങ്ങുന്ന ലേഖനം ചിന്താവാരികയിൽ പിണറായി വിജയൻ എഴുതി തുടങ്ങുന്നത്. P Krishnapillai, E M S Namboodiripad, K Damodaran, N C Shekhar, അങ്ങനെ പാർട്ടി രൂപപ്പെടുമ്പോഴുള്ള നേതാക്കന്മാരെ കുറിച്ച് വിശദമായി ലേഖനത്തിൽ പരാമർശമുണ്ട്. എന്നാൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്കും സർക്കാർ രൂപീകരണത്തിനും നെടുന്തൂണായി പ്രവർത്തിച്ച വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവിനെ പിണറായി വിജയൻ പാർട്ടി ലേഖനത്തിൽ നിന്നും പൂർണ്ണമായി വെട്ടിമാറ്റി. പകരമുള്ളത് ഒരു ചിത്രം മാത്രം. പിന്നീട് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ആഗോള ഉദാരവൽക്കരണം, സാമ്പത്തിക മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾക്കുമായി കമ്മ്യൂണിസ്റ്റ് സർക്കാർ പ്രവർത്തിച്ചുവെന്ന ഇ കെ നയനാരിനെ പ്രശംസിച്ചുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനു ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് പിന്നീട് ഇടത് സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെന്ന രീതിയിൽ ലേഖനം പൂർത്തിയാകുന്നു. പതിനേഴ് വർഷം പാർട്ടി ഭരിച്ച സംസ്ഥാന സെക്രട്ടറി എന്ന പിണറായി വിജയന്റെ ഉരുക്കുമുഷ്ടിയിൽ നിന്നും ഇപ്പോഴും പിന്മാറിയിട്ടില്ല എന്ന വി എസിനെ വെട്ടിക്കൊണ്ടുള്ള ലേഖനത്തിൽ നിന്നും വായനക്കാരന് മനസ്സിലാക്കാൻ സാധിക്കും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ രൂപപ്പെടുമ്പോൾ ഒന്നേകാൽ കോടി ജനങ്ങളായിരുന്നു. കേരളത്തിൽ ഇന്നത് മൂന്നര കോടി കടന്നിരിക്കുന്നു. കാലം കഴിയുമ്പോൾ വി എസിനെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് പാർട്ടി പിണറായി എന്ന അധികാര കേന്ദ്രത്തിലേക്ക് മാത്രം ചുരുങ്ങുന്നു എന്നതും ചിന്തയിൽ പകൽ പോലെ വ്യക്തം. ആമുഖം മധുരയിൽ നടക്കുന്ന പാർട്ടി സമ്മേളനമാണെങ്കിലും കവർ സ്റ്റോറി തുടങ്ങുന്നത് വി എസ് അച്യുതാനന്ദനെ വെട്ടിക്കൊണ്ടുള്ള പിണറായിയുടെ എഴുത്തിലൂടെയാണ്. ജനം, തിരുവനന്തപുരം.